വീട് നിർമ്മാണത്തിന് അനുമതി നൽകുന്നില്ലെന്ന പരാതിയുമായി വെളിയമ്പ്രയിലെ പഴശി ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ കുടുംബങ്ങളുടെ രാപ്പകൽ സമരം. പായം പഞ്ചായത്തിലെ അളപ്ര സ്വദേശികളായ വട്ടപ്പാറ മഹേഷ്, മാവിലെ വീട്ടിലെ എം സുരേഷ് കുമാർ എന്നിവരാണ് സമരം നടത്തുന്നത്. അനുമതി ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്ന് ഇരു കുടുംബങ്ങളും പറയുന്നു.
പായം പഞ്ചായത്തിലെ അളപ്ര സ്വദേശികളായ വട്ടപ്പാറ മഹേഷും മാവില വീട്ടിൽ എം സുരേഷ് കുമാറുമാണ് കുടുംബവുമായി പഴശ്ശി ഇറിഗേഷൻ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരം ആരംഭിച്ചിരിക്കുന്നത്. പഴശ്ശി പദ്ധതിയോട് ചേർന്ന പായം പഞ്ചായത്തിലെ അളപ്രയിൽ ഇരുവരും വീട് നിർമ്മാണത്തിനായി അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ നിർമ്മാണം ആരംഭിച്ച് അധികം പിന്നിടും മുൻപേ ബഫർ സോണിന്റെ പേരിൽ പഴശ്ശി ഇറിഗേഷന്റെ നിരാക്ഷേപ പത്രം വേണമെന്ന് നിർദ്ദേശം ലഭിച്ചു. പിന്നീട് ഇങ്ങോട്ട് മാസങ്ങളായി ഇവരുടെ വീട് നിർമ്മാണം പാതി വഴിയിലാണ്.
ഈ അപേക്ഷ അവർ പറയുന്ന എല്ലാ അപേക്ഷയും ഫോമുകളും അവരാവശ്യപ്പെടുന്ന എല്ലാ രേഖകളും അന്ന് നമ്മളിവിടെ ഹാജരാക്കിയതാണ്. 6 മാസമായി നമ്മൾ, ഞാൻ 6 മാസമായി, അപ്പുറത്ത് തന്നെ സുരേഷ് ഏട്ടനായാലും കൂടുതൽ മാസമായി, ഏകദേശം ഒരു 5-8 മാസമായി അവർ കൊടുത്തിട്ട്. അപ്പോൾ ഈ നിരവധി കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നൊരവസ്ഥയുള്ളത്. നമുക്ക് കണ്ണൂരിൽ നിന്ന് ഇവിടുന്ന് ഇവർ അപേക്ഷ കണ്ണൂരേക്ക് അയച്ചു. കണ്ണൂരിൽ നിന്ന് അവർ 7 അംഗ സമിതി യോഗം ചേർന്നിട്ട് ഇവർക്ക് NOC അനുവദിക്കാവുന്നതാണ് എന്നൊരു ലെറ്റർ നമുക്ക് വന്നിട്ടുണ്ട്. ഇത് 3-4 മാസം മുമ്പ് നമ്മൾ ഓർത്ത് നമ്മൾ വിചാരിച്ചു എന്നാൽ ഇതിപ്പോൾ കിട്ടുമായിരിക്കും വിചാരിച്ചു. അങ്ങനെ ലെറ്റർ വന്നെടുക്കുന്നതാണ് അവർ പറയുന്നത് കോഴിക്കോട് CE ഓഫീസിലേക്ക് ഈ അപേക്ഷ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് കൂടുതൽ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് CE ഓഫീസിൽ അയച്ചെടുക്കുന്നതാണ്. ഓരോ കാരണങ്ങൾ അവരിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കില്ല. നമ്മൾ ഈ സ്ഥലവും മറ്റും കാണാത്തിടത്തോളം കാലം അവരെ സംശയം തീരാൻ വേണ്ടി പോകുന്നില്ല. ഒന്നുകിൽ നമുക്ക് NOC അനുവദിക്കുക, അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് തരാത്തത് എന്നുള്ള പിന്നെ പറയാതെ നമ്മൾ ഈ സമരത്തിന് പിന്നോട്ട് പോവില്ല.
ഡാമുകളോട് ചേർന്നുള്ള ജനവാസ മേഖല ബഫർ സോണാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പിൻവലിച്ചിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരാക്ഷേപ പത്രം നൽകുന്നതിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് അനുകൂല നിലപാടുണ്ടാകുന്നില്ലെന്ന് കുടുംബങ്ങൾ പറയുന്നു. ബഫർ സോൺ ഉത്തരവ് മരവിപ്പിച്ചതായി വകുപ്പ് മന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിക്കുകയും പിന്നീട് ഇതു സംബന്ധിച്ച ഉത്തരവും ഇറങ്ങിയിരുന്നു. ഇവർ വീട് വയ്ക്കുന്ന സ്ഥലം പഴശ്ശി ജലസേചന വിഭാഗത്തിന്റെ കയ്യേറ്റ ഭൂമിയല്ലെന്നും താലൂക്ക് സർവേയർ അളന്നു തിട്ടപ്പെടുത്തിയ പ്ലാനും സ്കെച്ചും സഹിതം അപേക്ഷ നൽകിയിരുന്നു. 6 മാസം മുൻപ് നൽകിയ അപേക്ഷയിൽ പഴശ്ശി പദ്ധതി ഭൂമിയുമായി അതിർത്തി പങ്കിടുന്നതാണെങ്കിലും പദ്ധതി പ്രദേശത്തേക്ക് കയ്യേറ്റമൊന്നുമില്ലെന്നും ബഫർ സോൺ സംബന്ധിച്ച ഉത്തരവ് മരവിപ്പിച്ചതിനാൽ പ്രസ്തുത അപേക്ഷകർക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരാക്ഷേപപത്രം നൽകാമെന്ന് പഴശ്ശി ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മാസങ്ങൾക്ക് മുൻപ് രേഖാമൂലം അറിയിച്ചതായും പറയുന്നു. എന്നിട്ടും അധികൃതർ അനുകൂല നിലപാട് സ്വീകരിക്കാത്തതോടെയാണ് കുടുംബവുമായി ഇവർ ഇറിഗേഷൻ ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. അനുകൂല തീരുമാനമുണ്ടാകുന്നതുവരെ സമരം തുടരാനാണ് ഇരു കുടുംബങ്ങളുടെയും തീരുമാനം. News bureau, Mattannur.